നമസ്കാരം. നമ്മുടെ മാധ്യമരംഗത്തെ, മലയാള മാധ്യമ രംഗത്തെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് തരത്തിലുള്ള പുഴുക്കുത്തുക്കൾ നിറഞ്ഞ ഒരു മേഖലയാണ് നമ്മുടെ മാധ്യമ മേഖല. പല മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ ഒരു പ്രത്യേക ചിന്താഗതി, അല്ലെങ്കിൽ രാജ്യവിരുദ്ധതയും അതുപോലെ ജനവിരുദ്ധതയും ഒക്കെ തന്നെ, അല്ലെങ്കിൽ അസത്യങ്ങൾ മാത്രം പറയുന്ന രീതിയിലൊക്കെ തന്നെ പലതും പല റിപ്പോർട്ടുകളും കൊടുക്കുന്നതും എഴുതുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഈ ഓൺലൈൻ രംഗത്തായാലും അങ്ങനെയുണ്ട് എന്നത് ഒരു വാസ്തവമാണ്. നമ്മളത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. മാധ്യമ പ്രവർത്തന രീതിയിൽ വലിയ മാറ്റങ്ങൾ, വലിയ ഇടപെടലുകൾ, അതായത് അന്തർദേശീയ ഇടപെടലിൽ വാർത്തകൾ രാജ്യത്തിനെതിരെ കൊടുക്കുന്ന രീതിയിലേക്ക് വരെ നമ്മുടെ മാധ്യമ മേഖല മാറിയത് അത്യന്തം ദുഃഖകരമായ കാര്യമാണ്, ഗൗരവതരമായ കാര്യമാണ് എന്നത് സംശയമില്ല. ഇത് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്, അദ്ദേഹം അഭിഭാഷകനാണ്, നിയമജ്ഞനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടൊരു പോസ്റ്റാണ്, കുരയ്ക്കുന്ന ജിഹാദി മാപ്രകൾ എന്ന് പറഞ്ഞു. ഈ മാപ്ര എന്നത് മാധ്യമ പ്രവർത്തകർ എന്നതിന്റെ പരിഹാസ രൂപമാണ്. നമ്മൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ തന്നെ പറയുകയാണ്, കാരണം മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പം ജിഹാദിസം എന്നത്, രാജ്യവിരുദ്ധത, മത തീവ്രവാദം എന്നത് മാധ്യമരംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നു എന്ന ഒരു അപകട സൂചന കൂടിയാണ്. അല്ലെങ്കിൽ അത്തരം ഒരു സംഭവം അത് അതിർവരമ്പുകൾ ഭേദിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. ഇതിനെ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. കേരളത്തിലെ മാപ്രകൾക്ക് ഒരു തൊഴിലാളി യൂണിയൻ സംഘടന ഉണ്ട്, Kerala Union of Working Journalist. ചിലർ അതിനെ Kerala Union of Working Jihadis എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ കാര്യം എന്താണ് എന്ന് ഒന്ന് അന്വേഷിക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോഴാണ് കാര്യങ്ങൾ പിടികിട്ടിയത്. ഇത് അദ്ദേഹത്തിന്റെ ഒരു ഒരു അഭിപ്രായവും കണ്ടെത്തലുമാണ്. ഇവന്മാരുടെ പ്രധാന പരിപാടി സർക്കാർ ഫണ്ട് വാങ്ങി വെള്ളമടിയും പുട്ടടിയും. കുറച്ചുനാൾ യു എ പി എ കേസിൽ അകത്ത് കിടന്ന് ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്ന സിദ്ദിഖ് കാപ്പനായിരുന്നു ഈ ഫ്രോഡുകളുടെ നേതാവ്. രാജ്യവിരുദ്ധതയ്ക്ക് U P S I T പിടിച്ചുകൊണ്ടുപോയ ആളാണ് കാപ്പൻ. കാപ്പൻ അവിടെ കാപ്പൻ അനുകൂലമായിട്ട് ഒരുപാട് പരിപാടികളൊക്കെ പലരും നടത്തി കേട്ടോ. എന്തായാലും നമ്മുടെ കാശ് കൊണ്ടുള്ള ഇവന്മാരുടെ ഫ്രോഡ് പുട്ടടി ഏർപ്പാടുകൾ നിർത്താൻ ഞാൻ ഇവന്മാർക്കെതിരെ ഒരു കേസ് കൊടുത്തു. ഡബ്ല്യു പി സി നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. നിവൃത്തിയില്ലാതെ സർക്കാർ ഇവന്മാർ നിയമവിരുദ്ധമായി വാങ്ങി കൂട്ടി പുട്ടടിച്ച കാശിന്റെ കണക്ക് ഓഡിറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതോടെ കാര്യങ്ങൾ കുഴഞ്ഞു. മദ്യപാനത്തിനും കൂത്താട്ടത്തിനും ആരെങ്കിലും കണക്ക് സൂക്ഷിക്കുമോ? വ്യഭിചാരത്തിന് ഉപയോഗിച്ച കാശിന്റെ കണക്ക് ചോദിച്ചത് പോലെയായി. ഇപ്പോൾ കോടതി പിടിമുറുക്കിയപ്പോൾ പയ്യെ പയ്യെ പുട്ടടിച്ച കാശൊക്കെ പലിശ സഹിതം തിരിച്ച് പിടിക്കാൻ നടപടി തുടങ്ങി. ഇപ്പോൾ വെറും ഒരു മുപ്പത്തിരണ്ട് ലക്ഷം തിരികെ അടയ്ക്കാനുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുമായിട്ടില്ല, വടിവെട്ടാൻ പോയിട്ട് തന്നെയില്ല, ജാമ്യം എടുക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഉത്തരവിന്റെ പകർപ്പും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും അനാരോഗ്യപരമായ ഒരു സാമൂഹ്യ പ്രവണതയാണ്. ഇത്തരത്തിൽ സർക്കാർ ഫണ്ടും മറ്റു കാര്യങ്ങളുമൊക്കെയുണ്ട്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാതെ, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ സത്യമായ രീതിയിൽ ശരിയായ രീതിയിൽ അത് പ്രയോഗിക്കാതെ ഉപയോഗിക്കാതെ ഇത്തരത്തിൽ പണം ചെലവഴിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഒരു വിഭാഗം മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇദ്ദേഹം നിരീക്ഷിച്ചത്.
ഇരുപത്തിയൊന്നിൽ അതനുസരിച്ച് കേസും കൊടുത്തു. അതിന്റെ നടപടിയായിട്ടുണ്ട്. കൂടുതൽ നടപടികൾ ഉണ്ടാകും. ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ലാതെ രാജ്യവിരുദ്ധതയും മറ്റു കാര്യങ്ങളും ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഇതുപോലെ സർക്കാർ പണം വാങ്ങി, ജനങ്ങളുടെ പണം വാങ്ങി, ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് പങ്കുപറ്റി പോയി തോന്നിയാസം കാണിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു മുന്നറിയിപ്പാണ്, ഇതൊരു പാഠമാണ്. ഇത്തരക്കാരെ അങ്ങനെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ആ അഭിപ്രായത്തോട് സമ്പൂർണ്ണമായി തന്നെ യോജിക്കുന്നു. മാധ്യമ പ്രവർത്തനത്തിന് ഒരു എത്തിക്സ് ഉണ്ട്, ഒരു മാന്യതയുണ്ട്. പക്ഷം പിടിച്ചുകൊള്ളട്ടെ, രാഷ്ട്രീയം വന്നുകൊള്ളട്ടെ, അല്ലെങ്കിൽ വിശ്വാസം വന്നുകൊള്ളട്ടെ, പക്ഷേ എല്ലാത്തിനും ഒരു ഒരു ലിമിറ്റുണ്ട്, ഒരു അതിർവരമ്പുണ്ട്, ഒരു മാന്യതയുണ്ട്, ഒരു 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 സത്യസന്ധതയുടെ ഒരു അംശമെങ്കിലും അതിനകത്ത് വേണം. അതൊന്നുമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ജനങ്ങളുടെ പണമെടുത്ത് തോന്നിയ വഴിക്ക് അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം എല്ലാ പരിപാടികളും ഒരു യൂണിയന്റെ പിൻബലത്തിൽ നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു എന്നത് അംഗീകരിക്കാൻ പ്രയാസം തന്നെയാണ്.